ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫീൽ ചരിത്ര വിവരണം മൂന്ന്. കഴിഞ്ഞ വിവരണത്തിൽ അബ്രഹത്തും സംഘവും സൈന്യവും ത്വായിഫിലെത്തിയതായും തായിഫിൽ വെച്ച് സഖീഫ് ഗോത്രക്കാർ അബ്രഹത്തിന് മക്കയിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കാൻ ഒരു വഴികാട്ടിയെ നൽകുകയും ചെയ്ത കഥയാണ് നമ്മൾ പറഞ്ഞു വന്നത്. അങ്ങനെ മുഹമ്മിസ് എന്ന സ്ഥലത്തെത്തിയപ്പോൾ ആ വഴികാട്ടി മരണപ്പെടുകയും അദ്ദേഹത്തിന്റെ ഖബറിന്മേൽ അറബികൾ കുറെ കാലം കല്ലെറിയുകയും ചെയ്യുകയുണ്ടായി എന്ന് നമ്മൾ പറയുകയുണ്ടായി. അതിന്റെ കാരണവും അവിടെ വ്യക്തമാക്കി. അങ്ങനെ മുഹമ്മിസിൽ നിന്നും അബ്രഹത്തും അദ്ദേഹത്തിന്റെ സൈന്യവും മുന്നോട്ട് പോവുകയാണ്. പോകുന്ന വഴിയിലുടനീളം ഇവർ കൊള്ളയും അതുപോലെ പിടിച്ചുപറിയും തട്ടിപ്പുമൊക്കെ നടത്തിക്കൊണ്ടാണ് ഈ സംഘം മക്കയുടെ ഭാഗത്തേക്ക് നീങ്ങിക്കൊണ്ടിരുന്നത്. ഖുറൈശികളുടെ ഖുറൈശികളുടെ ഒരുപാട് സമ്പത്ത് ഇവർ കൊള്ളയടിക്കുകയുണ്ടായി. ഒരുപാട് കാലികളെ, ഒട്ടകങ്ങളെ കൊള്ളയടിക്കുകയുണ്ടായി. അക്കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹനായിരുന്ന അബ്ദുൽ മുത്തലിബിന്റെ ഇരുന്നൂറ് ഒട്ടകവും ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അബ്ദുൽ മുത്തലിബിന്റെ ഇരുന്നൂറ് ഒട്ടകവും ഒട്ടകങ്ങളെയും ഈ അബ്രഹത്തിന്റെ സൈന്യം, അബ്രഹത്തിന്റെ സംഘം കൈക്കലാക്കി എന്ന് ചരിത്രം പറയുന്നു. അങ്ങനെ അബ്രഹത്ത് മക്കയിലേക്ക് ഒരു ദൂതനെ പറഞ്ഞേക്കുകയാണ് മക്കക്കാർക്കുള്ള സന്ദേശവുമായിട്ട്. ആ സന്ദേശത്തിൽ അബ്രഹത്ത് മക്കക്കാരോട് പറയാൻ ആഗ്രഹിക്കുന്ന ഇതാണ്: നാം നിങ്ങളോട് യുദ്ധം ചെയ്യാൻ വന്നവരല്ല, കഅബ പൊളിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി വന്നവരാണ്. നിങ്ങൾ ഞങ്ങളോട് എതിരിടാൻ തയ്യാറാകുന്നില്ലെങ്കിൽ, ഞങ്ങൾ ഞങ്ങളോട് യുദ്ധം ചെയ്യാൻ തയ്യാറാകുന്നില്ലെങ്കിൽ നിങ്ങളുടെ ജീവനും സ്വത്തിനും ഒരു ആപത്തും ഉണ്ടാവുകയില്ല എന്നൊരു സന്ദേശമായിരുന്നു ദൂതൻ മുഖാന്തരം അബൂ അബു അബ്രഹത്ത് മക്കയിലേക്ക് കൊടുത്തുവിട്ട സന്ദേശം. അതോടൊപ്പം തന്നെ ദൂതനോട് അബ്രഹത്ത് പറയുകയുണ്ടായി, മക്കയിലെ മക്കക്കാരുടെ നേതാക്കളെ തന്റെ സന്നിധിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം എന്നൊരു ആവശ്യം കൂടി അബ്രഹത്ത് ദൂതന് മുന്നിൽ വെക്കുകയുണ്ടായി. അങ്ങനെ ഈ ദൂതൻ മക്കയിൽ പ്രവേശിക്കുകയും അന്ന് മക്കയിലെ മക്കക്കാരുടെ തലയെടുപ്പുള്ള നേതാവ് അബ്ദുൽ മുത്തലിബ് ആയിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹൻ.
അബ്ദുൽ മുത്തലിബിനെ സന്ദേശ സന്ദർശിച്ച് അബ്രഹത്തിന്റെ സന്ദേശം കൈമാറുകയും അദ്ദേഹത്തോട് സംഭാഷണം നടത്തുകയും ചെയ്തപ്പോൾ അബ്ദുൽ മുത്തലിബിന്റെ മറുപടി ഇതായിരുന്നു. അബ്ദുൽ മുത്തലിബ് സ്ഥിതി സ്ഥിതികളൊക്കെ തന്നെ സാഹചര്യങ്ങളെ കുറിച്ചൊക്കെ പഠനം നടത്തി അബ്രഹത്തിനെ നേരിടാൻ ഞങ്ങൾക്ക് ത്രാണിയില്ല, അബ്രഹത്തിനെയും സൈന്യത്തെയും നേരിടാനുള്ള ശക്തിയൊന്നും ഞങ്ങൾക്കില്ല. ഈ ഭവനം അള്ളാഹുവിന്റെ ഭവനമാണ്, അവൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവന്റെ ഭവനം, അതായത് കഅബ, അവൻ തന്നെ സംരക്ഷിച്ചു കൊള്ളും എന്നൊരു മറുപടിയായിരുന്നു ആദ്യം അബ്ദുൽ മുത്തലിബ് നൽകിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദൂതൻ അല്പസമയത്തിന് ശേഷം അബ്ദുൽ മുത്തലിബിനോട് പറഞ്ഞു, നിങ്ങൾ എന്നോടൊപ്പം അബ്രഹത്തിനെ സന്ദർശിക്കാൻ വരണം. അങ്ങനെ അബ്രഹത്തിനെ സന്ദർശിക്കാൻ അബ്ദുൽ മുത്തലിബ് സമ്മതിക്കുകയും ദൂതന്റെ കൂടെ അബ്രഹത്തിനെ സന്ദർശിക്കുവാൻ വേണ്ടി അബ്ദുൽ മുത്തലിബ് പോവുകയും ചെയ്തു എന്നാണ്. അബ്ദുൽ മുത്തലിബിനെ അബ്രഹത്ത് കണ്ട മാത്രയിൽ തന്നെ എഴുന്നേറ്റ് നിന്ന് ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്. കാരണം അബ്ദുൽ മുത്തലിബിന്റെ വ്യക്തിത്വം അപ്രകാരം ആരെയും ആകർഷിക്കുന്നതായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. അബ്രഹത്ത് അബ്ദുൽ മുത്തലിബിനോട് ചോദിച്ചു, താങ്കൾക്ക് എന്താണ് വേണ്ടത്? അബ്ദുൽ മുത്തലിബിന്റെ മറുപടി, താങ്കൾ പിടിച്ചെടുത്ത എന്റെ ഒട്ടകങ്ങളെ എനിക്ക് തിരിച്ചു തരണം. ഇത് കേട്ടപ്പോൾ അബ്രഹത്തിന് അബ്ദുൽ മുത്തലിബിന്റെ കാര്യത്തിൽ വളരെ പുച്ഛം തോന്നി. കാരണം അബ്ദുൽ മുത്തലിബിനോട് തന്നെ അബ്രഹത്ത് പറയുകയുണ്ടായി, അങ്ങേ കണ്ടപ്പോൾ എനിക്ക് വലിയ മതിപ്പാണ് തോന്നിയത്, പക്ഷെ ഇപ്പോൾ താങ്കളുടെ വർത്തമാനം കേട്ടപ്പോൾ എന്റെ കണ്ണിൽ താങ്കൾ വളരെ ചെറുതായിരിക്കുകയാണ്. കാരണം താങ്കൾ താങ്കളുടെ ഒട്ടകത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. താങ്കളുടെയും താങ്കളുടെ പൂർവ്വപിതാക്കളുടെയും മതത്തിന്റെ ആധാര കേന്ദ്രമായ കഅബയുടെ കാര്യത്തിൽ ഒരു അക്ഷരവും താങ്കൾ മിണ്ടുന്നില്ല, ആ വിഷയത്തിൽ താങ്കൾ സംസാരിക്കുന്നില്ല. ഇത് കേട്ടപ്പോൾ അബ്ദുൽ മുത്തലിബ് കൊടുത്ത മറുപടി, അന റബ്ബുൽ ഇബിൽ വലിൽ വലിൽ ബൈത്ത് റബ്ബുൻ സയംനഉഹു. ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഒരു മറുപടിയാണ്. ഞാൻ എന്റെ ഒട്ടകത്തിന്റെ മാത്രം ഉടമസ്ഥനാണ്, ഒട്ടകത്തെക്കുറിച്ച് മാത്രമേ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളൂ. ഈ ഭവനത്തിന് അതിന്റെ നാഥനുണ്ട്, ആ നാഥൻ ആ ഭവനത്തെ സംരക്ഷിച്ചുകൊള്ളും എന്ന് അബ്ദുൽ മുത്തലിബ് അബ്രഹത്തിന് മറുപടി കൊടുത്തു. ഈ മറുപടി കേട്ടപ്പോൾ അബ്രഹത്തിന്റെ മറുപടി, മാകാന ലിയംതനിഅ മിന്നി, അവന് എന്നിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുകയില്ല. അവൻ എന്ന് പറഞ്ഞാൽ ഈ ഭവനത്തിന്റെ നാഥന്, ഇപ്പോൾ അബ്ദുൽ മുത്തലിബ് പറഞ്ഞിട്ടുള്ള ഈ നാഥന് എന്നിൽ നിന്ന് രക്ഷപ്പെടുക സാധ്യമല്ല എന്ന മറുപടിയായിരുന്നു അബ്രഹത്ത് അബ്ദുൽ മുത്തലിബിന് നൽകിയത്. അങ്ങനെ അബ്ദുൽ മുത്തലിബ് അതിനും അദ്ദേഹത്തിന് മറുപടി കൊടുത്തു എന്നാണ്. കാല അൻത വദാക, അത് താങ്കളുടെയും അവന്റെയും, അതായത് ഭവനത്തിന്റെ റബ്ബിന്റെയും കാര്യം, എനിക്കെന്റെ ഒട്ടകമാണ് തിരിച്ചു കിട്ടേണ്ടത് എന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ അബ്രഹത്ത് ആ ഒട്ടകത്തെ തിരിച്ചു കൊടുക്കുകയും കൊടുക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം. ഇതിൽ മറ്റൊരു റിപ്പോർട്ട് അനുസരിച്ച് ചരിത്ര വിവരണത്തിൽ അബ്ദുൽ മുത്തലിബ് അബ്രഹത്തിനോട് ഒട്ടകത്തിന്റെ കാര്യം അന്വേ പറയുക പോലും ചെയ്തിട്ടില്ല, അന്വേഷിക്കുക പോലും ചെയ്തിട്ടില്ല, സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല എന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഏതായിരുന്നാലും രണ്ട് നിവേദനങ്ങളുടെ രണ്ട് റിപ്പോർട്ടുകളുടെയും ബലാബലങ്ങൾ നമ്മൾ അന്വേഷിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതൊരു മുൻഗണന അർഹിക്കുന്ന കാര്യമല്ല. നേരെ മറിച്ച് ഇവിടെ ഒരു കാര്യം നമുക്ക് വളരെ വ്യക്തമാണ്. ഈ വിപുലമായ സൈന്യത്തോട് അറുപതിനായിരം വരുന്ന സൈന്യാംഗങ്ങൾ, പതിമൂന്നോളം ഗജവീരന്മാര്, പതിമൂന്നോളം ആനകള്, ഈ വലിയ പടയോട് പൊരുതി കഅബയെ രക്ഷിക്കാൻ ശക്തമായിരുന്നില്ല അന്ന് മക്കയിലുണ്ടായിരുന്ന, അന്ന് കഅബയുടെ പരിസരത്തുണ്ടായിരുന്ന അബ്ദുൽ മുത്തലിബിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ആ ആളുകൾ അത്രയും വലിയൊരു പടയെ നേരിടാൻ ശക്തന്മാരായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് അവർ ഇങ്ങനെയൊരു മറുപടി നൽകാൻ തയ്യാറായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇത് അബ്രഹത്തും അബ്ദുൽ മുത്തലിബും തമ്മിലുള്ള നടന്ന സംഭാഷണമാണ് ഈ വിവരണത്തിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചത്. ബാക്കി കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പറയാം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.